ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പത്താം അധ്യായം ഒന്നാം ശ്ലോകം. പത്തും പതിനൊന്നും ദ്വാരകായാത്ര എന്ന പേരിലാണ് അറിയപ്പെടുക. ഭഗവാൻ ഈ പാണ്ഡവന്മാരെയൊക്കെ വേണ്ട രീതിയിൽ അനുഗ്രഹിച്ചതിൻ്റെ ശേഷം ദ്വാരകയിലേക്ക് പോകണം. ദ്വാരകയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് പല തവണ പാണ്ഡവർ തടുത്തു. യുദ്ധം കഴിഞ്ഞ് രാജസൂയം ജയിച്ച് ആ ഉത്തരയുടെ ഉണ്ണിയെ രക്ഷിപ്പിച്ച് ഇപ്പോൾ ഈ സമാധാനമായിട്ട് ഭീഷ്മമുക്തി എല്ലാം കഴിഞ്ഞ് സുഖമായിട്ട് ഇരുന്നതിൻ്റെ ശേഷമേ പറഞ്ഞയച്ചുള്ളൂ. കുന്തിയുടെ സ്തുതി, അർജുനന്റെ ആ വിഷമം, ഉത്തരയുടെ ഗർഭരക്ഷ, രാജസൂയാദി യാഗ യാഗങ്ങള്, അങ്ങനെ അനവധി കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമേ ഭഗവാന് അവിടുന്ന് പോവാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് സാരം. ആ ഒരു രംഗത്തെ രണ്ടധ്യായം കൊണ്ട് പറയണു. ഈ രണ്ടധ്യായം കൂടി ചേർന്നാലേ ഒരധ്യായം ആവുള്ളൂ. അതുകൊണ്ട് പത്താമത്തെ അധ്യായം വായിച്ചിട്ട് നിർത്താതെ പതിനൊന്നാമത്തെ അധ്യായം കൂടി വായിക്കണം എന്ന നിയമമുണ്ട്. ഭാഗവതത്തിലെ പല അധ്യായങ്ങൾക്കും അങ്ങനെ ചേർത്ത് വായിക്കണം എന്നൊരു നിയമമുണ്ട്. പ്രഥമ സ്കന്ധത്തിലെ പതിനെട്ട് അധ്യായമേ ഉള്ളൂ എന്നാണ് പറയുക. നമ്മൾ പത്തൊമ്പത് അധ്യായമാണ് ഉള്ളത്. അപ്പോൾ പത്തും പതിനൊന്നും കൂടി ചേർന്നാലാണ് അത് ഒന്നാവുക. അപ്പോൾ പതിനെട്ട് അധ്യായം ആവുകയും ചെയ്യും. പക്ഷെ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് അധ്യായം സഹസ്രനാമം കൂടി ആകുമ്പോൾ മുന്നൂറ്റി മുപ്പത്തി ആറ്, അതാണ് അതിൻ്റെ കണക്ക്. നമുക്കത് കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പത്താം അധ്യായം. ശൗനക ഉവാച. നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാര് സൂതനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉഗ്രശ്രവസ എന്ന സൂതൻ മറുപടി പറയുന്ന രീതിയിലാണ് ഈ ഭാഗവത രചന. ശ്രീ ശൗനക ഉവാച. ഓം. ഒന്നാമത്തെ ശ്ലോകം. ഹത്വാ സ്വരിക്തസ്പൃഥ ആതതായിനോ യുധിഷ്ഠിരോ ധർമ്മവതാം വരിഷ്ഠ സഹാനുജൈ പ്രത്യവരുദ്ധ ഭോജന കഥം പ്രവൃത്ത കിം അകാരഷീത്തത. സ്വരിക്തസ്പൃഥ, യുധിഷ്ഠിരന്റെ ധനത്തെ അപഹരിക്കാനായിട്ട് യുദ്ധത്തിനൊരുങ്ങിയ ആതതായിനഹ, ആതതായികളായിട്ടുള്ള കൗരവന്മാര്, അവരെ മുഴുവൻ ഹത്വ വധിച്ചതിന് ശേഷം ധർമ്മവതാം, ധർമ്മം തെറ്റാതെ നടക്കുന്നവരിൽ വെച്ച് വരിഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിര യുധിഷ്ഠിരൻ പ്രത്യവരുദ്ധ ഭോജന വീണ്ടും പ്രാപിച്ചതായിട്ടുള്ള പ്രതി അവരുദ്ധ ഭോജന വീണ്ടും കിട്ടിയതായിട്ടുള്ള ധനത്തെ കൊണ്ട് ആഹാരത്തെ കഴിച്ചു എന്നാണ് ഇവിടെ ഭരിച്ചു എന്ന് സാരം. അനുജൈഹി സഹ, പാണ്ഡവന്മാർ മറ്റ് പാണ്ഡവന്മാരോട് കൂടിയിട്ട് അനുജന്മാരോട് കൂടി ചേർന്ന് കഥം പ്രവൃത്ത, എന്തൊക്കെയാണ് പിന്നീട് ചെയ്തത്, എന്തൊക്കെ പ്രവർത്തിച്ചു. തതഹ കിം അകാരഷീത്, അതിനുശേഷം എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പ്രവൃത്തികളാണ് പ്ലാൻ ചെയ്തിട്ട് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള അർത്ഥത്തിലാണ് പ്രവൃത്ത അകാരഷീത്. ഇങ്ങനെ രണ്ട് ഒരേ അർത്ഥം തന്നെ വരുന്ന രണ്ട് വാക്കുകളെ ഉപയോഗിച്ചത്. പ്ലാൻ ചെയ്ത് ഇന്നൊക്കെ ചെയ്തു, അപ്പൊ അതിന് കുറെ ഉണ്ടാവൂലോ എന്നുള്ള അർത്ഥത്തിലാണ്. ഹത്വ സ്വരിക്തസ്പൃഥ, പാണ്ഡവരുടെ ആണ് സ്വതവേ ഈ ഹസ്തിനാപുരം രാജ്യം ഭരിക്കേണ്ടതായിട്ടുള്ള ഒരു അവകാശം. ആ അവകാശത്തെയാണ് കാവൽക്കാരനായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ പുത്രന്മാരായിട്ടുള്ള ഈ ദുര്യോധനാദികള് ശകുനിയോട് ചേർന്ന് ചൂതുകളിയിലൂടെയും മറ്റും അപഹരിച്ചതും, അതേപോലെ തന്നെ ധൃതരാഷ്ട്രരെ ഭരിക്കുമ്പോൾ തന്നെ ഈ പാണ്ഡവരെ ദ്രോഹിച്ചും കൊണ്ടും കുന്തിയെ ദ്രോഹിച്ചുകൊണ്ടും ചെയ്തത്. അപ്പൊ അത് സ്വതേ അവരുടെ ധനത്തെ അപഹരിച്ചു, രാജ്യത്തെ അപഹരിച്ചു. അതാണ് സ്വരിക്തസ്പൃത, സ്വരിക്തസ്പൃഥ. അപ്പൊ ഇങ്ങനെ ധനത്തെ അപഹരിക്കാനായിക്കൊണ്ട് ഈ യുദ്ധം ചെയ്തതായിട്ടുള്ള കൗരവന്മാര് ആതതായിനഹ, അവര് ആയുധമെടുത്തിട്ടാണ് വന്നത്, പാണ്ഡവരെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ ആ യുദ്ധരംഗം മാത്രമല്ല, ജനിച്ചന്ന് മുതൽ ഈ അറ്റം വരെ ചെയ്തതാണ്. അപ്പൊ അവരെ മുഴുവൻ വധിക്കുകയും ചെയ്തു, യുദ്ധത്തില് ഒടുക്കം വധിക്കുകയും ചെയ്തു. അപ്പൊ ഈ സ്വരിക്തസ്പൃഥ എന്നുള്ളത് കുട്ടിക്കാലം മുതൽ പിന്നീട് യുദ്ധരംഗത്ത് ഉറപ്പായിട്ടും അങ്ങനെ കണക്കാക്കണം. അങ്ങനെ കുറച്ച് പൂർണ്ണമായിട്ട് എടുത്താലേ അത് ആ വേണ്ട രീതിയിൽ അതിന്റെ സാരത്തെ ശരിയാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ പാണ്ഡവരെ കൊല്ലാൻ ഉദ്യമിച്ചതായിട്ടുള്ള ദുര്യോധനാദികള് ആയുധധാരികളായിട്ട് യുദ്ധരംഗത്ത്, കുരുക്ഷേത്ര യുദ്ധരംഗത്ത് ആതതായിനഹ വന്നു കഴിഞ്ഞപ്പോ ഹത്വ, അവരെല്ലാം കൃഷ്ണന്റെ സഹായത്തോടു കൂടിയിട്ട് പാണ്ഡവര് വധിച്ചു. ധർമ്മവതാം, ധർമ്മം തെറ്റാതെ കണ്ട് നടക്കുന്നതിൽ ധർമ്മപുത്രരാണ് ഏറ്റവും മീതെ. ശ്രീരാമന്റെ കാലത്ത് ശ്രീരാമനായിരുന്നു, ദ്വാ ദ്വാപരാന്ത്യത്തില് ഈ യുധിഷ്ഠിരനായിരുന്നു. അതി ആപത്ത് എന്ന് കാണിച്ചത് ശ്രീരാമനാണ്. ഇവിടെ ധർമ്മം അതി ആപത്താണ് എന്ന് കാണിച്ചത് ധർമ്മപുത്രരാണ്. അപ്പോൾ ആ ധർമ്മപുത്രര് അനവധി നല്ല കാര്യങ്ങളും ഇതേപോലെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നത് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ധർമ്മം പ്രവർത്തിക്കുന്നതിൽ വരിഷ്ഠൻ തന്നെയാണ്, ഏറ്റവും മുഖ്യനാണ്. അങ്ങനെയുള്ള ആ യുധിഷ്ഠിരൻ പ്രത്യവരുദ്ധ ഭോജന വീണ്ടും കിട്ടിക്കഴിഞ്ഞപ്പോൾ, രാജ്യത്തെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കഥം പ്രവൃത്ത കിം ആകാരഷീത് തതഹ, എന്തൊക്കെ പ്രവർത്ത പ്രവർത്തനങ്ങളാണ് ചെയ്തത്, പ്ലാൻ ചെയ്തുകൊണ്ട് ആകാരഷീത് നടപ്പാക്കി. സഹ അനുജൈഹി ഒപ്പം പാണ്ഡവര് നാലുപേരും ഈ യുധിഷ്ഠിരനെ സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്നു. അവര് എല്ലാം കൂടിയിട്ട് എന്താണ് ചെയ്തത് എന്ന് ശൗനകാദി മഹർഷിമാരെ സൂതനോട് ചോദിച്ചു. ഹത്വാ സ്വരിഗ്ധസ്പൃഥ ആതതായിനോ യുധിഷ്ഠിരോ ധർമ്മവതാം വരിഷ്ഠ സഹ അനുജൈ പ്രത്യവരുദ്ധ ഭോജന കഥം പ്രവൃത്ത കിമകാരഷീത് കിം അകാരഷീത് തഥാ. ഇനി രണ്ടാമത്തെ ശ്ലോകം. സൂത ഉവാച. അപ്പം അതിന് ഒരു ചോ ഒരു ശ്ലോകം കൊണ്ട് ചോദിച്ച് രണ്ടാമത്തെ ശ്ലോകം കൊണ്ട് ഉത്തരം പറയാൻ തുടങ്ങുകയാണ്. സൂത ഉവാച വംശം കുരോർ വംശദവാഗ്നി നിർഹൃതം സംരോഹയിത്വാ ഭവഭാവനോ ഹരി നിവേശയിത്വാ നിജരാജ്യ ഈശ്വരോ യുധിഷ്ഠിരം പ്രീതമനാ ബഭൂവഃ. വംശദവാഗ്നി നിർഹൃതം, വംശമാകുന്ന ദവം എന്ന് പറഞ്ഞ കാട്, ദവാഗ്നി കാട്ടുതീയ്, അങ്ങനെ നിർഹൃതം മുഴുവൻ ദഹിപ്പിക്കപ്പെട്ടു കാട്ടുതീയ. എന്താ കാട്ടുതീയ്? ഇവിടെ ക്രോധം ആകുന്ന, അതേപോലെ കാമാധിഷ്ഠിതമാകുന്ന കോപം. ഈ ദുര്യോധനാദികളുടെ കാമാദികൾ, എന്താ കാമാദികള്? തനിക്ക് അർഹത ഇല്ലെങ്കിലും അത് മുഴുവൻ കിട്ടണം എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അത് ബലരാമനെ ആയാലും വേണ്ടില്ല, മറ്റാരെയായാലും വേണ്ടില്ല, ശ്രീകൃഷ്ണനെ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ദുര്യോധനന്റെ ഒരു കഴിവ് തന്നെയാണ്. ചീത്ത കഴിവാണെന്ന് മാത്രമേ ഉള്ളൂ, അംഗീകരിക്കാൻ പറ്റുന്ന കഴിവല്ല. അത് ചിലത് ബലം കൊണ്ടാണ്, ചിലത് ധാർഷ്ട്യം കൊണ്ടാണ്, ചിലത് ഇതേപോലെയുള്ള കരച്ചിലെ കൊണ്ടാണ്. എനിക്ക് അർഹതയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭീഷ്മരെ പോലും അത് അംഗീകരിപ്പിച്ചു. രണ്ടു കൂട്ടരും എനിക്ക് വ്യത്യാസമില്ല എന്ന് ഭീഷ്മര് പറഞ്ഞു. ദ്രോണർ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഭീഷ്മർ പറഞ്ഞിട്ടുണ്ട്, ദ്രോണർ പറഞ്ഞിട്ടില്ല. ദ്രോണർ വേറൊരു തരത്തിലാണ് ചിന്തിച്ചത്. ദ്രോണർക്ക് ധനം വേണം, അപ്പൊ അതിന് കൂട്ടുനിന്നു. ദ്രോണരുടെ പുത്രൻ അശ്വത്ഥാമാവ് ഒരു ബലഹീനതയാണ് ദ്രോണർക്ക്. അപ്പൊ അത് കാരണം ഈ അശ്വത്ഥാമാവ് എവിടെയാ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ നിൽക്കേണ്ടി വരിക. കൃപി ദ്രോണരോട് പറയുന്നുണ്ട്, മകന് ആഹാരം സമൃദ്ധമായിട്ട് കിട്ടാവുന്ന രീതിയിൽ എന്തൊക്കെയാ അങ്ങ് ചെയ്യണം കേട്ടോ, അതൊക്കെ ചെയ്യാമെന്നും. കുറച്ചൊരു ബലഹീനത ഉണ്ട്, ഒരു ലൂപ്പ് ഹോളാണ്. അപ്പൊ അതുകൊണ്ട് ഈ വംശദവാഗ്നി നിർഹൃതം, വംശത്തിന്റെ മുഴുവൻ നാശത്തിന് കാരണമായിട്ടുള്ള ഈ കാട്ടുതീയെ, അത് കാമാധിഷ്ഠിത ക്രോധം ആണ്. അതുകൊണ്ട് കുരോഹോ വംശം, ഈ ദുര്യോധനാദികള് കുരുവംശം മുഴുവൻ ഭവഭാവനഹ, ലോക അഭിവൃദ്ധിയെ വരുത്തുന്ന ഹരി ഭവഭാവനഹ എന്നുള്ളതിൻ്റെ അർത്ഥം ഭവം എന്നുള്ളത് തന്നെ ഈ ലോകത്തില് സുഖവും ദുഃഖവും തരുന്നതാണ്. അത് ഭവം എന്ന് നമ്മൾ ഭാഗവതന്മാർ പറയുമ്പോൾ നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള സുഖമാണ്. ഇന്ദ്രിയ സുഖങ്ങള് അതേപോലെ ദേഹസുഖങ്ങള് ആണ് ഈ ഭവത്തിൽ പെടുക. അപ്പോൾ ആ സുഖത്തെ കിട്ടിയിട്ട് കാര്യമില്ല. ആ ഭവത്തെ വർദ്ധിപ്പിക്കുന്ന ഭാവമാണ് സകല സ്വരൂപങ്ങള് ഈ അവതാര പുരുഷന്മാര് ചെയ്യാം. നമ്മളൊരാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തി തരും. ഭഗവാനായതുകൊണ്ട് ഹിതമറിഞ്ഞേ നടത്തി തരുള്ളൂ, പ്രാരബ്ധം തീർക്കാൻ തന്നെയാണ് തരുന്നത്. എങ്കിലും ഭാഗവതന്മാരായിട്ട് നമുക്ക് അതിനോട് അത്ര താല്പര്യമില്ല. എന്താ കാരണം? അത് അനുഭവിച്ചാൽ വീണ്ടും ബാക്കി വരും. ബാക്കി വന്നാൽ കാമബാക്കിയായി കർമ്മബാക്കിയായി. അപ്പൊ നമുക്കത് തരുമ്പോൾ തന്നെ വേണ്ടത് എങ്ങനെയാ? ആ വേണ്ടത് മാത്രമേ സ്വീകരിപ്പിക്കാവൂട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേണം. ഇവിടെ ആവശ്യമാകെ നൂറ് റുപ്യാണ്, ഭഗവാൻ പതിനായിരം റുപ്യ തരാം. അപ്പൊ ഈ നൂറ് റുപ്യനെ ഞാൻ എടുക്കാവൂ കേട്ടോ, ബാക്കിയുള്ള ഈ ഒമ്പതിനായിരത്തി തൊള്ളായിരം റുപ്യയും ദാനം ചെയ്യിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേ വാങ്ങാവൂ. ഭഗവാൻ തരും, തരാതിരിക്കില്ല. പക്ഷെ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒമ്പതിനായിരത്തി തൊള്ളായിരം കെട്ടിപ്പിടിച്ചിരിക്കും, പിന്നെ ഒന്നും സമ്പാദിക്കില്ല. അത് വലിയ കുഴപ്പമാണ്. ഈ ഒമ്പതിനായിരത്തി തൊള്ളായിരം അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. ആ പ്രവൃത്തിയും ഈ പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പുണ്യം കിട്ടില്ല പിന്നെ. അപ്പൊ ഈ പുണ്യം കിട്ടാനാവണം എന്നർത്ഥം. അതാണ് വളരെ മനസ്സിരുത്തിയാലേ ധനസമ്പാദനം, ആ സമ്പാദിച്ച ധനം ശുദ്ധമാക്കാനൊക്കെ പറ്റുള്ളൂ. അതൊക്കെ വളരെ പ്രശ്നമാണ്. ഭവഭാവനഹ, അതുകൊണ്ടാണ് ഭവഭാവന ഗുരുവായൂരപ്പൻ എന്നുള്ള ആ ഒരു വിശേഷണം കൊടുക്കാനുള്ള കാരണം. ഭവഭാവനഹ ഹരിഹി സംരോഹയിത്വ, അത് നന്നായിട്ട് തന്നെ ഈ ശുശ്രൂഷിച്ച് മറ്റേ മുള മുളപ്പിച്ചു. അതായത് മറ്റേ ഒരു മുകുളം പൊട്ടിന്നർത്ഥം. അടുത്ത തലമുറയ്ക്കുള്ളത് കിട്ടി. സംരോഹയിത്വ മുളപ്പിച്ചിട്ട് യുധിഷ്ഠിരഹ, അതാണ് ആ പാണ്ഡവരുടെ ഒടുക്കത്തെ ബീജം.
ആ ഉത്തരയുടെ ഗർഭത്തിലെ അഭിമന്യുവിന്റെ പുത്രനായിട്ട് പരീക്ഷിത്ത് ആ ധർമ്മപുത്രരെ നിര സംരോഹയിത്വ ഹരിഹി സംരോഹയിത്വ നിജരാജ്യേ യുധിഷ്ഠിരം യുധിഷ്ഠിരം നിജരാജ്യേ യുധിഷ്ഠിരന്റെ സൽഭരണത്തിന് വേണ്ടിയിട്ട് ഈ ഇന്ദ്രപ്രസ്ഥായാലും വേണ്ടില്ല ഹസ്തിനാപുരായാലും വേണ്ടില്ല, പിന്നെ ഹസ്തിനാപുരത്തിൽ നിന്നിട്ടാ ഭരിച്ചെന്ന് ആ രാജ്യയെ നിവേശയിത്വ പ്രവേശിപ്പിച്ചു. എന്നിട്ടോ ഈശ്വരഹ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രീതമനാഹ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ബഭൂവ ഭവിച്ചു. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചെയ്ത കാര്യം നല്ലതാണ്. എങ്ങനെയാ നല്ലതായത്? ഭഗവാൻ ഈ മുപ്പത്താറ് കൊല്ലം യുധിഷ്ഠിരനെ മനസ്സമാധാനത്തോടു കൂടിയിട്ട് ഭരിപ്പിച്ചു. കാരണം പരമ്പര നശിക്കുമായിരുന്നു. അത് പരീക്ഷത്തിനെ ജനിപ്പിച്ചുകൊണ്ട് സമാധാനം കിട്ടി. അപ്പൊ സമാധാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീടുള്ള ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും ഒരേപോലെ പാലകന്മാര് യുധിഷ്ഠിരന്റെ ധാർമ്മികത അതിലെ സഹായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ രാമരാജ്യം പോലെ ഭരിക്കാൻ സാധിച്ചു. ആ രാമരാജ്യം പോലെ ഭരിച്ചത് ഒരു ഭവം ഇങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവർക്ക് കൊടുത്ത അനുഗ്രഹമാണ്. അപ്പോൾ അവിടെ ഭവഭാവനഹ എന്നുള്ളത് നെഗറ്റീവല്ല, പോസിറ്റീവാണ് പാണ്ഡവന്മാരെ സംബന്ധിച്ച്. അവർ ഈ മുപ്പത്താറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഭഗവാൻ പോകുന്ന സമയത്ത് അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ രാജ്യം ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നെ സന്യസിച്ചു. അതൊക്കെ വേഗം കഴിഞ്ഞു. മുക്തി നേടല് മഹാപ്രസ്ഥാനം വഴി. അവരധ്യായം തന്നെ അങ്ങനെയാ. അപ്പൊ ഭവഭാവനനാണെങ്കിലും അത് പാണ്ഡവരെ സംബന്ധിച്ച് ഈ സന്ദർഭത്തില് പോസിറ്റീവാണ്. നമ്മളെ സംബന്ധിച്ച് പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് തരുന്നത് കുറച്ച് പ്രശ്നമാവും. അപ്പൊ അത് നമ്മളെ നമ്മളെ ബാധിക്കരുത്, നെഗറ്റീവായിട്ട് ബാധിക്കരുത്. അതിനുവേണ്ടി നമ്മളും ശ്രമിക്കണം എന്ന് സാരം. ഭഗവാൻ തരും, തന്നതിനെ നമ്മളും ആ രീതിയിലേ കാണാവൂ. വംശം കുരോഹോ, വംശം കുരുവംശമാണ്. ആ കുരോ, ഇവിടെ കുരോഹോ എന്നുള്ള ഉദ്ദേശിച്ചത് തന്നെ സ്വതേ പാണ്ഡവരും കുരുവംശത്തിൽപ്പെട്ട തന്നെയാണ്, കൗരവരും കുരുവംശത്തിൽപ്പെട്ട തന്നെയാണ്. പാണ്ഡവരും കൗരവരും എന്നാ പറയും ചെയ്യുക. അത് ആ ഹസ്തിനാപുരം ഭരിച്ചത് കൊണ്ട് ദുര്യോധനാദികളെ കൗരവർ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ദുര്യോധനാദികൾ മരിച്ച് വീണ്ടും ഹസ്തിനാപുരത്തിലേക്ക് ഈ യുധിഷ്ഠിരൻ എത്തിക്കഴിഞ്ഞപ്പോൾ കുരുവംശത്തിൽപ്പെട്ട പാണ്ഡവരായി എന്നർത്ഥം, അത്രയേ ഉള്ളൂ. ധാർത്തരാഷ്ട്രന്മാര്, ദുര്യോധനന്മാർ അങ്ങനെയാണ്. ധൃതരാഷ്ട്രരുടെ ആ വംശം അതിലങ്ങനെ അപ്പോൾ ആ ദുര്യോധനാദികൾ നമുക്ക് ഏറ്റവും മനസ്സിലാക്കാൻ എളുപ്പം ഈ ദുര്യോധനാദികളും പാണ്ഡവരും എന്ന് പറയുന്നതാവും നന്നാവുക. പക്ഷെ ഇവരൊക്കെ കുരുവംശത്തിൽപ്പെട്ടതാണ്. ആ കുരുവംശത്തിന്റെ കുരോഹോ വംശം അത് വംശദവാഗ്നി നിർഹൃതം. അപ്പൊ അങ്ങനെ ഒരു വംശം, ഈ കുരുവംശം അത് കാട്ടുതീയിൽ ദഹിപ്പിക്കപ്പെട്ടു. കാരണം വലിയ യുദ്ധമാണ് നടന്നത്. അപ്പോൾ ഈ പാണ്ഡവരും ഈ പരീക്ഷിത്തും അതേപോലെ കുറച്ച് നാലഞ്ചാളുകളും മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ സ്ത്രീകളാ, കുട്ടികൾ പോലും ഇല്ല ആ വംശത്തില്. ആകെ പരീക്ഷിത് മാത്രമേ ഉള്ളൂ. കുരോഹോ വംശം, ഈ കുരുവിന്റെ വംശം പരീക്ഷത്തിലൂടെ ഭവഭാവനായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഹരിഹി സംരോഹയിത്വ നന്നായി മുളപ്പിച്ചു. അതാണ് പരീക്ഷത്തിനെ മുളപ്പിച്ചു. അതാണ് ആ സംരോഹയിത്വ. അതിനുശേഷം യുധിഷ്ഠിരഹ നിജരാജ്യേ, യുധിഷ്ഠിരം നിജരാജ്യേ, യുധിഷ്ഠിരന് വേണ്ടിയിട്ട് ഈ ഹസ്തിനാപുരം എന്ന രാജ്യത്തെ അല്ലെങ്കിൽ ഈ ഭാരതത്തെ മുഴുവൻ പിന്നെ ഭരിച്ചത് യുധിഷ്ഠിരനാണ്, ചക്രവർത്തിയായിട്ടാണ്. ആ നിജരാജ്യെ നിവേശയിത്വ ഹസ്തിനാപുരത്തിലേക്ക് പ്രവേശിപ്പിച്ചു, ചക്രവർത്തിയായിട്ട് അവരോധിച്ചു. അതിനുശേഷം ഈശ്വരഹ, ഈ ശ്രീകൃഷ്ണൻ പ്രീതമനാഹ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ബഭൂവ സംഭവിച്ചു. കൃഷ്ണന് സന്തോഷായി എന്ന് സാരം. കൃഷ്ണൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ കൃഷ്ണന് സന്തോഷായി. അപ്പോ നമ്മുടെ പ്രവൃത്തികൾ ഭഗവത് പ്രീത്യർത്ഥമാണെങ്കിൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. ധർമ്മപുത്രർ ചെയ്ത കാര്യങ്ങളൊക്കെ ഭൂഭാരഹരണാർത്ഥം അതിന്റെ ലീലയായിട്ട് ഭഗവാനാൽ ചെയ്യിക്കപ്പെട്ടതാണ്, തോന്നിച്ച് ചെയ്യിക്കപ്പെട്ടതാ. അപ്പൊ അതിൽ പല കുറ്റങ്ങളും ധൃതരാഷ്ട്ര യുധിഷ്ഠിരനുണ്ടെങ്കിലും ആ യുധിഷ്ഠിരന്റെ തെറ്റുകളൊന്നും ധർമ്മത്തിൽ നിന്നും വിട്ടുപോകുന്നതല്ല. അത് നല്ലോണം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭവഭാവനൻ ആയിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ സ്വതേ ഭവം ഇല്ലാണ്ടാക്കണ ആളാ, ഭവമുക്തി തരുന്നതാളാ. അപ്പൊ ഭവഭാവനൻ എന്ന് പറയാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ. ഇത്രയും കാലം ദുഃഖിച്ച് കാലക്രമേണ ജഗത പരിവർത്തമാന ചക്രാരപംക്തിരിവ ഗച്ഛതി ഭാഗ്യപംക്തി, അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്നും ദുഃഖം അങ്ങനെ ഒരാൾക്കില്ല. സുഖസ്യ അനന്തരം ദുഃഖം, ദുഃഖസ്യ അനന്തരം സുഖം, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ ഇത് പാണ്ഡവർക്ക് സുഖം കൊടുക്കാതെ കണ്ടായി കഴിഞ്ഞാൽ ഈ ദ്വാപരാന്ത്യം കഴിഞ്ഞ് കലിയുഗം തുടങ്ങുമ്പോൾ അത്രയും കാലം വളരെയധികം നന്നായിട്ട് രാജ്യത്തെ ഭൂമിയെ ഒക്കെ പുഷ്ടിപ്പെടുത്തിയിട്ട് ആണ് കലിക്ക് കൊടുക്കുക. ആ കലിക്ക് കൊടുക്കുന്ന സമയത്ത് പരീക്ഷിത് രാജാവാണ് ഭരിക്കുന്നത്. ആ പരീക്ഷിത് രാജാവ് മുപ്പത് കൊല്ലത്തോളം ഈ കലിക്ക് ഇവിടെ പ്രവേശനമില്ല എന്ന് വിധിക്കുകയും ചെയ്തു, കലി നിഗ്രഹം ചെയ്തു.
അപ്പോ ഭവഭാവനൻ ഇങ്ങനെയാണ് ഈ കലിയുഗത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് ഈ രാജ്യത്തെ, ഭൂമിയെ നിലനിർത്തിയത്. അപ്പോൾ ഭവഭാവനനാണെങ്കിലും ഇവിടെ യുധിഷ്ഠിരാദികൾക്ക് ഇത് സുഖം, ഈ ഭൂമിയിലുള്ളവർക്കും ഈ പതിനാല് ലോകത്തിലുള്ളവർക്കും ഒരേപോലെ ഈ മുപ്പത്താറ് കൊല്ലം സുഖമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മുപ്പത് കൊല്ലം പരീക്ഷത്തിന്റെ കാലത്തും സുഖമായിരുന്നു. അറുപത്താറ് കൊല്ലം. അപ്പൊ അത്രയും കാലം പരീക്ഷത്തിന്റെ ജന്മകാലമാണ്, പരീക്ഷത്തിന്റെ ജീവിതകാലമാണ്. അതിനെ സുവർണകാലം എന്ന് പറയാം. പാണ്ഡവരുടെ ഒടുക്കത്തെയും പരീക്ഷത്തിന്റെ ജൻ ജന്മം മുതൽ അങ്ങോട്ട് പരീക്ഷത്തിന്റെ നിര്യാണം വരെയും, നിര്യാണം എന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ, മുക്തി എന്നേ പറയാവൂ. അപ്പോൾ ആ അറുപത്താറ് കൊല്ലം ദ്വാപരാന്ത്യവും കലിയുഗ ആരംഭവും ഒരേപോലെ സുവർണകാലം, രാമരാജ്യം പോലെ ആയിരുന്നു. ഭവഭാവനന്റെ ആ ഒരു വിശേഷണം പറഞ്ഞതാണ്. സൂത ഉവാച വംശം കുരോഹോ വംശദവ അഗ്നി നിർഹൃതം സംരോഹയിത്വാ ഭവഭാവനോ ഹരി നിവേശയിത്വാ നിജരാജ്യ ഈശ്വരോ യുധിഷ്ഠിരം പ്രീതമനാബഭൂവഃ. ഇങ്ങനെ ഒന്നും രണ്ടും അധ്യായ ശ്ലോകങ്ങളിപ്പോൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ ശ്ലോകം രണ്ടാമത്തെ ഭാഗമായിട്ട് പറയാം. നാരായണ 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 നാരായണ.